ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ് സിനിമയിൽ പലരുടെയും ചാൻസുകൾ നടന്മാർ നഷ്ടപ്പെടുത്തുന്നു എന്നത്. എന്നാൽ സിനിമയിൽ ഇതിനായി ഒരു ലോബി തന്നെ ഉണ്ടെന്ന് പണ്ട് തിലകൻ പറയുകയും അന്ന് ആരും അത് മൈൻഡ് ചെയ്യാതെ വിടുകയും ഉണ്ടായി. എന്നാൽ തിലകൻ Mammootty യെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ മലയാളികൾ കുത്തിപ്പൊക്കിയത്.
എപ്പോഴും Mammootty യുടെ ചിത്രത്തിൽ പുറകിൽ ഇങ്ങനെ ചുമ്മാ നിൽക്കുന്നതാണ്, ഒന്നും ചെയ്യാനില്ലാതെ. ശ്രീരാമൻ, ശ്രീരാമനല്ല, വേറെ പലരും അങ്ങനെ നിൽക്കുന്നതാണ്. Mammootty ഇങ്ങനെ പൂന്ത് വിളയാടുമ്പോൾ പുറകിൽ ഇങ്ങനെ കുറെ പേര് നിൽക്കും. പിന്നീട് ഞാൻ Mammootty യോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. നിങ്ങളില്ലാതെ പത്ത് വർഷം, ഞാൻ പറയുന്നു, നിങ്ങളില്ലാതെ ഒരു പത്ത് വർഷമെങ്കിലും മലയാള സിനിമ മുമ്പോട്ട് പോകില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞവനാണ് ഞാൻ. പക്ഷേ പിന്നീട് ഈ Mammootty യുടെ രീതികളൊക്കെ മാറി. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ തെറ്റിയത്.
എന്നാൽ ഇതുപോലെ ഇപ്പോൾ വൈറലായ ഒരു വീഡിയോ ആണ് നടി ഉഷ Mammootty യെ കുറിച്ച് പറഞ്ഞത്. അത് ശരിക്കും മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ച ഒന്നാണ്.
മമ്മൂക്കേൻ്റെ അവസരമില്ലാണ്ടാക്കാൻ, അവസരമില്ല, മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരമില്ല. എനിക്ക് ഞാൻ ഞാനും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചില പടങ്ങളിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാനത് അമ്മയുടെ പ്രസിഡന്റായിരുന്ന ഇന്നസെന്റ് ചേട്ടൻ്റെ എൻ്റെ ചേട്ടനോട് ഞാനത് സൂചിപ്പിച്ചു.
ഈ വീഡിയോകളെല്ലാം ഇപ്പോൾ കുത്തിപ്പൊക്കി വൈറലാക്കുമ്പോഴും Mammootty യെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും പ്രേക്ഷകർ മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.